അതെ, നിമിഷപ്രിയ ഇതല്ല, ഇതിൻ്റെ അപ്പുറം ചെയ്ത വ്യക്തിയാണ്. ഇപ്പോ നമ്മുടെ അതുപോലെ തന്നെ മറ്റൊരാളാണ് കേട്ടോ നമ്മുടെ സന്തോഷ് പണ്ഡിറ്റ്. പറയേണ്ടുന്ന കാര്യങ്ങൾ വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണെങ്കിലും ശരി കക്ഷി പറയും. ഇതിൽ അഭിപ്രായം പറയാൻ എന്തിനാണ് ഭയപ്പെടുന്നത്? അവരാണ് ഇരട്ട മുഖമുള്ളവർ. അവർക്കാണ് ഇരട്ടത്താപ്പുള്ളത്. നമുക്ക് ഇരട്ടത്താപ്പില്ല, നമുക്കുള്ള കാര്യം ഉള്ളതുപോലെ പറയാം. നിമിഷപ്രിയയെ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പല തലങ്ങളിൽ നിന്നായി ഒരുപാട് പരിശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഓക്കെ, റഹീമിന് വേണ്ടിയും അങ്ങനെ തന്നെ നടന്നിരുന്നു. 34 കോടിക്ക് പകരം 600 കോടി, 60 കോടി, 100 കോടിയൊക്കെ പിരിച്ചെന്ന് പറയപ്പെടുന്നു. ശരി, എന്നിട്ട് ആ പിരിച്ചവന്മാരൊക്കെ ആക്ഷൻ കൗൺസിലെ ആളുകളൊക്കെ വമ്പൻ പണക്കാരായി. ഇപ്പോൾ ഇവരുടെ വധശിക്ഷ തൽക്കാലം ശരി ഒരു അനുനയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ആ കുടുംബത്തെ ഇവർക്ക് 1 കോടി രൂപ കൊടുത്തും വിലക്കെടുക്കാൻ പറ്റില്ല, പറ്റരുത്. നിമിഷപ്രിയയെ ഇത്രയും കോടിക്കണക്കിന് പണം സാധാരണക്കാരിൽ നിന്നും പിരിച്ചെടുത്ത് അവിടെ കൊടുത്തിട്ട് രക്ഷപ്പെടുത്തി ഇവിടെ കൊണ്ടുവരുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. നിങ്ങളിൽ ആർക്കൊക്കെ ഇതിനകത്ത് യോജിപ്പുണ്ട് ഇല്ല എന്നൊന്നും പറയുന്നില്ല. എനിക്ക് യോജിപ്പില്ല. എൻ്റെ അഭിപ്രായത്തോട് യോജിക്കാനും വിയോജിക്കാനുമുള്ള റൈറ്റ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വതന്ത്രമായിട്ട് തന്നെയുണ്ട്. ഞാൻ തരേണ്ട കാര്യമല്ല. ഒരു മനുഷ്യനെ ഈ രൂപത്തിൽ കൊല്ലാക്കൊല ചെയ്തിട്ട് കോടിക്കണക്കിന് പണം കൊടുത്ത് അവളെ പൂമാലയിട്ട് സ്വീകരിച്ച് ഇവിടെ കൊണ്ടുവന്ന് സിംഹാസനത്തിൽ ആരോഹണസ്ഥയാക്കാനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ ആയിക്കോ, എനിക്ക് യോജിപ്പില്ല. ഞാൻ വന്നത് എൻ്റെ അഭിപ്രായം പറയാനാണ്. എൻ്റെ അഭിപ്രായം ആരെയും ഭയക്കാതെ കൃത്യമായിട്ട് ഞാൻ പറയും. അത് പറയാനാണ് ഞാൻ ഈ ചാനൽ തുറന്നു വെച്ചിരിക്കുന്നത്. അല്ല, നിങ്ങൾ സപ്പോർട്ട് കൊടുത്തോ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാനും വിമർശിക്കാനുമുള്ള റൈറ്റ്സ് ഉണ്ട്. അത് ഉപയോഗപ്പെടുത്തി ഞാൻ അതിനെ ശക്തമായ രൂപത്തിൽ എതിർക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ശ്രീജിത്ത് പണിക്കരും അതേ അഭിപ്രായമാണെന്ന് കണ്ടത്. അപ്പോഴാണ് നമ്മുടെ സന്തോഷ് പണ്ഡിറ്റും അതേ അഭിപ്രായവുമായിട്ട് രംഗത്ത് വരുന്നത്. പണ്ഡിറ്റ് സമൂഹ മാധ്യമങ്ങളിൽ വ്യക്തമായി ചില വിഷയങ്ങളിൽ നിരീക്ഷിക്കുന്ന വ്യക്തിയാണ്. പണ്ഡിറ്റിന്റെ സാമൂഹ്യ നിരീക്ഷണം എന്ന പതിവ് തലക്കെട്ടോടുകൂടി സന്തോഷ് പണ്ഡിറ്റ് ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. അതിന്റെ പൂർണ്ണ രൂപം കാണണം. കഴിഞ്ഞ ദിവസം നിമിഷപ്രിയ യമനിൽ ചെറുതായിട്ടൊരാളെ കൊന്നു.
110 കഷ്ണമാക്കി. ഈ കേസിൽ അവരെ കോടികൾ കൊടുത്ത് രക്ഷപ്പെടുത്തുന്ന കാര്യത്തോട് യോജിപ്പില്ല എന്നും പറഞ്ഞ് പോസ്റ്റ് ഇട്ടിരുന്നല്ലോ. ഭൂരിഭാഗം ആളുകളും എന്നെ അനുകൂലിച്ചു, ചിലർ എതിർത്തു. എന്റെ പോസ്റ്റിനെ എതിർത്ത വിമർശകർ ഉന്നയിച്ച വാദങ്ങൾ ക്രിമിനലുകളും മനുഷ്യരാണ് എന്നതായിരുന്നു. അതുകൊണ്ട് എത്ര ക്രൂരമായി കൊലപാതകം നടത്തിയവരെയും നാം രക്ഷിക്കണം എന്നാണ്. എന്നാൽ ഇപ്പോൾ നടക്കുന്ന വിവാദങ്ങളൊക്കെ കാണുമ്പോൾ ഗോവിന്ദചാമി, ഗ്രീഷ്മ, കൂടത്തായി ജോളി, ജിഷ വധക്കേസ് പ്രതി അമീറുൽ ഇസ്ലാം, പണ്ടത്തെ സുകുമാരക്കുറുപ്പ് ഒക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാകും. ഇവരൊക്കെ വിദേശത്ത് പോയിട്ടാണ് ഇതേ കുറ്റകൃത്യം ചെയ്തിരുന്നതെങ്കിൽ നന്മ മരങ്ങളായ സെന്റിമെന്റ്സ് കൊണ്ട് നടക്കുന്ന മലയാളികളും രാഷ്ട്രീയക്കാരും ഒറ്റക്കെട്ടായി നിന്ന് കഷ്ടപ്പെട്ടവരെ രക്ഷിപ്പിച്ചേനെ, അല്ലേ? അല്ല, ക്രിമിനലുകളും മനുഷ്യരാണ് എന്ന് പറയുമ്പോ ചാന്ദിനി എന്ന് പറയുന്ന കുഞ്ഞിനെ അഷ്ഫാ കാലമെന്ന് പറയുന്ന അന്യസംസ്ഥാന തൊഴിലാളി എന്ത് ക്രൂരമായിട്ടാണ് പീഡിപ്പിച്ചു കൊന്നത്. അവനെ രക്ഷിക്കണ്ടേ നിങ്ങൾക്കാർക്കും? അഫാൻ ആകെ 6 പേരെയല്ലേ ചുറ്റികയ്ക്ക് പതിയെ അടിച്ചു കൊന്നുള്ളൂ, കുഴപ്പമുണ്ടോ? പിന്നെ കൊന്നു കഴിഞ്ഞിട്ടും അവൻ്റെ പ്രിയതമ അല്ല കാമുകി, ആ പെണ്ണിൻ്റെ മുഖത്ത് ചുറ്റികയിട്ട് 24 തവണയല്ലേ അടിച്ചുള്ളൂ. മുഖം വികൃതമാക്കാൻ വേണ്ടിയിട്ട് ഇത്രയൊക്കെ തന്നെ ഞാൻ ചെയ്തിട്ടുള്ളൂ. എന്നാൽ പിന്നെ അതൊന്നും വലിയ തെറ്റൊന്നുമല്ല അല്ലേ? ആ ക്രിമിനലായിട്ടുള്ള അഫാനും ഇല്ലേ ഒരു മനുഷ്യൻ? അവൻ്റെ ഉള്ളിലും മനുഷ്യനായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മനസ്സില്ലേ? ചോദിക്കട്ടെ, ആ അഫാനോട് അവന്റെ തന്തയെടുത്തത്ര രൂപത്തിലുള്ള ഒരു ആക്ഷൻ പോലും നിമിഷപ്രിയ എന്ന് പറയുന്ന കൊടും സൈക്കോ ക്രിമിനലിനോട് ഈ മലയാളികൾക്ക് സ്വീകരിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ എവിടെ ആരുടെ മനോഭാവമാണ് പുനർവിചിന്തനം ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് നോക്കിയേ. എന്നിട്ട് ഞങ്ങൾ മലയാളികൾ പൊളിയാണെന്ന് പറഞ്ഞു ഊറ്റം കൊള്ളും. ആ ക്രിമിനലുകളുടെ കഷ്ടകാലത്തിന് സംഭവിച്ചു പോയതാണ്. ഗോവിന്ദച്ചാമി കേരളത്തിലായിപ്പോയി, അഫാൻ കേരളത്തിലായിപ്പോയി, സൈനൈഡ് ജോളി കേരളത്തിലായിപ്പോയി, അല്ലെങ്കിൽ പൊളിച്ചേനെ അല്ലേ? ഈ കൊലപാതകങ്ങളൊക്കെ സൗദി അറേബ്യയിൽ വെച്ചായിരുന്നെങ്കിൽ അവരൊക്കെ ഇന്ന് പുറത്തിറങ്ങി ജീവിതം പൊളിച്ചേനെ അല്ലേ? അവർക്ക് വേണ്ടി വാദിക്കാൻ എത്രയാ ആളുകൾ ഫാൻസ്.
നമ്മുടെ നാട് അങ്ങനെയാ, ആരെയാണ് ഫാൻസ് ആക്കേണ്ടത് എന്ന് വലിയ ഐഡിയ ഒന്നുമില്ല. കഴിഞ്ഞ ദിവസം നിമിഷപ്രിയയെ രക്ഷിക്കുന്നതിനോട് യോജിപ്പില്ല എന്ന് വ്യക്തമാക്കിയ എന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഇവരിനി പറയാനൊന്നും ബാക്കിയില്ല. എത്ര പേരാണെന്നറിയാമോ ഇന്നലെ രാത്രി ഞാൻ എഴുതിയിട്ട പോസ്റ്റ് എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തിരിക്കുന്നത്? ഞാനൊരു മനുഷ്യനാണോ എന്ന് അവർ ചോദിക്കുന്നത്. ഞാനൊരു പച്ചയായ മനുഷ്യനായതുകൊണ്ടാണ് എനിക്ക് നിമിഷപ്രിയയോട് യോജിക്കാൻ പറ്റാത്തത്. നിമിഷപ്രിയയുടെ അമ്മ അങ്ങനെ ഒരു മകളെ പ്രസവിച്ച് വളർത്തിയത് കൊണ്ട് അത് അർഹിക്കുന്നുണ്ടാവും. എന്നിട്ട് അവർ പറയുന്ന ഡയലോഗ് നിങ്ങൾ കേട്ടായിരുന്നോ? എൻ്റെ ജീവൻ വേണമെങ്കിൽ എടുത്തോ, നിമിഷപ്രിയയ്ക്ക് ജീവൻ തിരിച്ചു കൊടുക്കുക. അതിനകത്ത് വന്ന കമന്റാണ് രസാദ് മോളെടുത്തോളൂ എന്ന്. ആ മുബീന ജാമിദ എന്നത് മുസ്ലിം പേരല്ല കൊച്ചേ. എൻ്റെ പേര് മാറ്റുന്ന ചടങ്ങിലേ ഞാൻ നിന്നെ വിളിക്കാം, ചെല്ല. എന്നിട്ടേ മുഹമ്മദ് നബി ഇസ്ലാം മതം സ്വീകരിച്ചപ്പോൾ പേര് മാറ്റിയ ഏതെങ്കിലും ഒരാളുടെ പേരും കൂടി കൊണ്ടുപോവാ. എന്നാ പിന്നെ ആ പേര് എനിക്ക് അങ്ങിട്ടേക്കാം, നിന്റെ മടി കിടത്തിട്ട് പേരിടാം കേട്ടോ, കൊണ്ടുപോവാ ചെല്ല. അപ്പോ ഞാൻ മനുഷ്യനായതുകൊണ്ടും മാനുഷികമായി ചിന്തിക്കുന്നതിന്റെ പേരിലുമാണ് എനിക്ക് നിമിഷപ്രിയയെ അംഗീകരിക്കാൻ സാധിക്കാത്തതും അനുകൂലിക്കാൻ സാധിക്കാത്തതും അവരെ പിന്തുണയ്ക്കാൻ കഴിയാത്തതും. ഇപ്പോ ഇവർക്ക് വേണ്ടി രംഗത്ത് വന്ന ആളുകൾ നാളെ ഈ കേരളത്തിൽ വിവിധ തെറ്റുകളിൽ ശിക്ഷിക്കപ്പെട്ട ആളുകൾക്ക് വേണ്ടി രംഗത്ത് വരുമോ? രംഗത്ത് വരുമോ? പോട്ടെ, സൗദി അറേബ്യ പോലെ യമനിൽ തന്നെ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട എത്രയോ ഇന്ത്യക്കാർ കിടപ്പുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് ഇവർ ആരെങ്കിലും വരുമോ? അവർക്ക് വേണ്ടിയിട്ട് ഇവർ സംസാരിക്കുമോ? ഇവരുടെയൊക്കെ മനോഭാവം എന്താണെന്ന് നോക്കിക്കേ. ക്രിമിനലുകളും മനുഷ്യരല്ലേ എന്ന്.